വാടനപ്പള്ളി തൃത്തല്ലൂർ സെന്ററിലെ ഓട്ടോറിക്ഷ ഡ്രൈവറും ജീവകാരുണ്യ പ്രവർത്തകനുമായ ജാബിർ തന്റെ ഓട്ടോറിക്ഷയിലെ അടുത്ത 6 മാസത്തെ മടക്കയാത്രയിലൂടെ കിട്ടുന്ന വരുമാനം ക്യാൻസർ ബാധിതനായ കെ.ടി. രമേഷിന് നൽകാൻ തീരുമാനിച്ചു. വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസിക്കുന്ന 38-കാരനായ കെ.ടി. രമേശ് തലയിൽ ട്യൂമർ ബാധിക്കുകയും അതോടൊപ്പം കണ്ണിൽ ഗ്ലൂക്കോമ ബാധിച്ച് ചികിത്സയിൽ കഴിയുകയാണ്. വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം.എസ്. സുജിത് ചികിത്സാ സഹായം ഉദ്ഘാടനം ചെയ്തു. സഹചാരി സെന്റർ പ്രവർത്തകനായ എ.ഐ. മുഹമ്മദ് സാബിർ, കേരള പോലീസ് ഹൈവേ സുരക്ഷാ മെമ്പർ ശ്രീജിത്ത് തളിക്കുളം എന്നിവർ സംസാരിച്ചു.
വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 11 നടുവിൽക്കരയിൽ താമസിക്കുന്ന രമേഷ് കെ.ടി. എന്ന എൻ്റെ സുഹൃത്തും ഒപ്പം പഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ട്യൂമർ ബാധിച്ചിട്ട് ഒന്ന് രണ്ട് സർജറികളൊക്കെ കഴിഞ്ഞു. ഇനിയും തുടർ ചികിത്സയും അതുമായി ബന്ധപ്പെട്ട ചിലവുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് പ്രിയപ്പെട്ട ജാബിർക്ക ഇന്നു മുതലുള്ള 6 മാസത്തെ ഓട്ടോയുടെ റിട്ടേൺ ചാർജ് അദ്ദേഹത്തിന് കൈമാറാം എന്ന് നമുക്ക് വാക്ക് തന്നിരിക്കുകയാണ്.